ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം തോന്നി. ചെടി ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് ചരിഞ്ഞത് കൊണ്ട് ഞാനതൊന്ന് റീപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ വേര് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയധികം വേരുകൾ തിങ്ങി നിറഞ്ഞ് വരാനായിട്ട് ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മുടെ ഒരു സീഡ്ലിങ്സ് ഞാൻ ഇതുപോലെ ഒരു ഹാങ്ങിങ് പോട്ടിൽ നട്ടതാട്ടോ. സീഡ്ലിങ്സ് പൂവുണ്ടാവാൻ പോകുന്നേ ഉള്ളൂ, ചെറിയ തൈയായിരുന്നു. അതിൻ്റെ ഒരു വളർച്ച, അതിൻ്റെ ഒരു വേരോട്ടം നോക്കിയേ. അപ്പം ഞാനിതിന് ചെറിയ തൈയായിരുന്നപ്പോൾ കൊടുത്തിരുന്നത് എന്താണെന്നറിയോ? ഉണ്ടോ, വെറുതെ മൺചട്ടിയിലൊരു ചെറിയൊരു ഇതിൻ്റെ സീഡ്ലിങ്സ് വെച്ചതാണ്. നിറച്ച് വേര് തിങ്ങി നിറഞ്ഞിരിക്കുക. അപ്പോൾ ഇതിന് വളവും കൂടി നമ്മൾ കൊടുക്കുന്നത്, സ്പ്രേയും കൂടി കൊടുക്കുന്നതൊന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഇത് ഒരു ചെറിയൊരു തൈ മുളച്ച് വന്നതാണ്, അതിൻ്റെ ഉള്ളിൽ പോലും പൂ വന്നിരിക്കുക. കണ്ടോ, എനിക്കത് ഭയങ്കര അത്ഭുതം തോന്നി. ഇത് നിറച്ച് ഇതേപോലെ വലിയ പൂവുണ്ടാവണതാ. അതിനതേ അത് അടുത്ത സ്പൈക്ക് വരാനുള്ള വലിയൊരു തണ്ട്. ഇത് ഭയങ്കര വലിപ്പം വെക്കും കേട്ടോ. നമ്മുടെ ഓർക്കിഡ് വിഭാഗത്തിൽപ്പെട്ട ഡെൻഡ്രോബിയം, വാൻഡ, മൊക്കാറ, ഫെൻലോപ്സിസ് ഇങ്ങനെയുള്ള ചെടികളോടൊക്കെ ഇപ്പം ഇഷ്ടം കൂടുതലായി കണ്ടു എനിക്ക്. അതുകൊണ്ട് തന്നെ ഞാൻ പല രീതിയിലാണ് നമ്മുടെ ഈ ഒരു ചെടികളുടെ സീഡ്ലിങ്സൊക്കെ വാങ്ങിയിട്ട് നടുന്നതും അത് പൂവിടുന്നത് വരെ കെയർ ചെയ്യുന്നതും പല രീതിയിലാണ്. ഏത് രീതിയാണ് ഏറ്റവും നന്നായിട്ട് വിജയിക്കുക എന്നൊക്കെ നോക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം നമ്മൾ പല ഇതിൽ ചെയ്യും, മൺചട്ടിയിൽ നടും, പ്ലാസ്റ്റിക് ചട്ടിയിൽ നടും, അതുപോലെ PVC പൈപ്പിൽ നമ്മുടെ കോൺ ടൈപ്പ് ചട്ടികൾ വെച്ചിട്ട് അതിനകത്ത് ചെടികൾ നടും, മൺചട്ടിയിൽ മാത്രം നടും. ഇങ്ങനെയൊക്കെ നമ്മൾ നട്ടു വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്, ഇതേപോലെ നട്ടിട്ട് ഏറ്റവും നന്നായിട്ട് വിജയിച്ചു എന്ന് തോന്നിയാൽ, ഏറ്റവും നന്നായിട്ട് വേര് വന്ന് എങ്ങനെയാണ് കൂടുതൽ ചെടികൾ ഇതുപോലെ നല്ല ഹെൽത്തായി എന്നുള്ള ഒരു കാര്യം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഹെൽത്തായിട്ടുള്ള ചെടികൾ, പൂവിടാതെ നിൽക്കുന്ന ചെടികൾക്ക് അല്ലെങ്കിൽ ഓരോ സമയവും നമ്മൾ കൊടുക്കേണ്ട വളപ്രയോഗങ്ങൾ ഏതാണെന്നുള്ളതും കൂടി ഒന്ന് ഇതിന് പറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് നമ്മുടെ ഈ ഒരു ഓർക്കിഡ് ചെടികൾ എൻ്റെ വീഡിയോസിലൂടെ അല്ലാതെയൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ട് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കും കൂടി ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതേപോലെ എന്താ പറയുക, ഹെൽത്തായിട്ട് നിൽക്കുന്ന ഓർക്കിഡ് പൂക്കൾ, അതുപോലെ ഫെൻലോപ്സിസ് എല്ലാം ഇങ്ങനെ ഞാൻ കെയർ ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഒരു ഷെയറും കമൻറ്റും ഉണ്ടെങ്കിൽ ഇതേപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ കുറേ വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് എനിക്കും കൂടി പ്രചോദനമാകും. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. ഞാനൊരു റീപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങിയതാണ്. അപ്പോൾ എനിക്ക് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേപോലെ വേരുകൾ വന്നെന്നറിയാൻ ഞാനൊരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടിട്ട് ഭയങ്കര അത്ഭുതം തോന്നി. ചെടി ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് ചരിഞ്ഞത് കൊണ്ട് ഞാനതൊന്ന് റീപ്പോർട്ട് ചെയ്യാനായിട്ട് നോക്കിയതാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ വേര് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇത്രയധികം വേരുകൾ തിങ്ങി നിറഞ്ഞു വരാനായിട്ട് ഞാൻ ചെയ്തൊരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഒരു ചട്ടിയിലാണ് ചെറിയൊരു നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ് നട്ട് കൊടുത്തിട്ട് അതിങ്ങനെ വളർന്ന് വളർന്ന് വന്നു കഴിഞ്ഞപ്പോൾ ഹാങ് ചെയ്തിടുന്നതിലും കുറച്ചും കൂടി നല്ലത് ഇങ്ങനെ എന്താ പറയുക, ചട്ടികളിൽ, മൺചട്ടികളിൽ വെക്കുന്നതാന്ന് തോന്നി. പക്ഷേ ഇത് വേരൊക്കെ പിടിച്ചതുകൊണ്ട് നമ്മുടെ ഈ ചട്ടിയിൽ നിന്ന് പറിച്ചെടുക്കാൻ തോന്നിയില്ല എന്നല്ല, പറിച്ചെടുത്താൽ അതിൻ്റെ ഹെൽത്ത് പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ, ഇത്രയും വലിയ വലിപ്പത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് ചെടി ഒന്ന് ഹെൽത്ത് ആവുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതേപോലെയുള്ള മൺചട്ടിയിൽ ഇതേപോലെ ഇറക്കി വെച്ചു. ചകിരിയൊക്കെ, ചകിരിയില്ല, മൺകട്ട, അതായത് നമ്മുടെ ഓട്ട് നുറുക്കും അതുപോലെ കരിയിലും ഇറക്കി വെച്ചത് കേട്ടോ. പക്ഷേ ഈ ഒരു ചെടിക്ക് അത് താങ്ങാൻ പറ്റാത്തോളം അത് ദേ ചരിഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നുകൂടി ഒന്ന് റിപ്പോർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഇതിൻ്റെ ആ ഒരു കാര്യങ്ങൾ നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ വേറെയും കുറച്ച് ചെടികൾ ഒന്ന് റിപ്പോർട്ട് ചെയ്യാനുണ്ട്. ഇത് നോക്കിയേ, ഇത് ഞാൻ വലിയ ചട്ടിയിൽ വെച്ചതാണ്, എന്നിട്ടും അത് ചരിഞ്ഞു. അപ്പോൾ ഇതൊന്ന് നല്ല രീതിയിൽ സെറ്റാക്കി വെക്കണം. ചെടികൾ ഒരിക്കലും നമുക്ക് ഷെയ്ക്ക് ചെയ്യാതെ വെച്ചാലാണ് ചെടികൾ നല്ല രീതിയിൽ പൂവുണ്ടാവുള്ളൂ. ഇതിൻ്റെയൊക്കെ ഓരോ സ്പൈക്കുകൾ വന്നാണ് കണ്ടോ. അതുപോലെ എല്ലാം നമ്മുടെ ചെടികളെല്ലാം തന്നെ ഞാൻ അങ്ങനെ വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ സെറ്റ് ചെയ്യാൻ പോണത് ഇതുപോലെയുള്ള ചട്ടി, അതായത് 6 ഇഞ്ച് പോട്ട്. നിങ്ങൾക്കറിയാം, മിക്കവാറും ഞാൻ എൻ്റെ ചെടികൾ ആദ്യം നമ്മൾ നട്ടുപിടിപ്പിച്ചത് ഇതേപോലെയുള്ള പോട്ടിലാണ് സീഡ്ലിങ്സ്. അപ്പോൾ അത് നല്ല രീതിയിൽ വളർന്നു. എനിക്ക് ഹാങ് ചെയ്തിരുന്നതിലും കുറച്ചും കൂടി നമ്മുടെ സ്റ്റാൻഡിൽ വെക്കാനുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഈ സ്പൈക്ക് കണ്ടോ, ഇതേപോലെ വെച്ച് വേരോട്ടം കിട്ടി നല്ല രീതിയിൽ ഇത് വളർന്നതിന് ശേഷം നല്ല ഹെൽത്തായതിനു ശേഷം എനിക്ക് തോന്നി മൺചട്ടിയിൽ തന്നെ വെക്കാമെന്ന് തോന്നി. അങ്ങനെ ഇതിപ്പം മൺചട്ടിയിലായിരുന്നു അത്. ആ മൺചട്ടി ആപ്റ്റല്ലാത്തതുകൊണ്ട് നമ്മൾ മാറ്റിയിട്ട് ഇത് ഒതുങ്ങിയിരിക്കുന്ന രീതിയിലുള്ള, വീഴാതെ മറിയാതിരിക്കുന്ന രീതിയിലുള്ള മൺചട്ടി എടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ വേറെ ഒന്നും ചെയ്യണ്ട. ഇതേപോലെയുള്ള കരിക്കട്ട അല്ലെങ്കിൽ ഇഷ്ടികയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടികയുടെ പൊടികളൊക്കെ നല്ലതാണ് വേരോട്ടം കിട്ടാൻ. അത് കുറച്ചിടാം. നമ്മൾ എത്ര പൊക്കം വേണമെന്ന് നോക്കാം, ഇതുപോലെ ഇരുന്നാൽ മതി. അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഇതിൻ്റെ സൈഡിലൊക്കെ ഓട്ടുനുറുക്കിട്ട് ഇത് മറിയാത്ത രീതിയിൽ നമുക്ക് വയ്ക്കാം. ഞാൻ എൻ്റെ ഒരു ഐഡിയ കാണിച്ചു തരുന്നതാണ്, നിങ്ങൾക്ക് ഏറ്റവും നല്ലതെന്ന് തോന്നുന്ന പോലെ നിങ്ങൾ ചെയ്തോട്ടോ. അപ്പോൾ ഇതേപോലെ വെക്കുമ്പോൾ നമുക്ക് കുറച്ച് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമ്മളിത് ചെയ്തത്. ഒരിക്കലും ഓർക്കിഡുകളുടെയും ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ ചുവട് അനങ്ങരുത് അധികം. അങ്ങനെ തന്നെ ഇരുന്ന് വേര് പിടിച്ച് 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 നല്ല സെറ്റായി വരണം. ഈ കരിക്കട്ടയും ഓടും എന്ന് പറയുന്നത് നല്ല എയർ സർക്കുലേഷൻ കിട്ടുകയും ചെയ്യും, നല്ല ഓരോ വേരോട്ടം കിട്ടുകയും ചെയ്യും. അതിന് നമ്മൾ അത് വെച്ച് തന്നെ ഇവയെ ഉറപ്പിച്ചാൽ മതി. പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ, സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് വേണ്ടത് നല്ല രീതിയിൽ ആഴ്ചയിൽ ആഴ്ചയിൽ അവയ്ക്ക് മാറി മാറി വളർച്ചയ്ക്കും അതുപോലെ നല്ല റൂട്ട് വരാനും അതുപോലെ പൂവിടാനുമുള്ള ഹോർമോണുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.
കണ്ടോ, ഇപ്പോൾ ഇത് നല്ല രീതിയിൽ നല്ല ടൈറ്റായിട്ട് ഇരിപ്പുണ്ട്. അത്യാവശ്യം നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളും വരാനായിട്ട് പോകുന്നുണ്ട്. ഇതിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഞാൻ ഈ ഒരു ചട്ടി എന്തായാലും ഈ ഒരു വേര് തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന ഈ ഒരു അവസ്ഥയിലേ ഇതുപോലെയുള്ള ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് കാര്യമില്ല. ഇത് നല്ല പോട്ടാണ്, നമുക്ക് ഇതിനകത്ത് വേറെ ഓർക്കിഡ് വെക്കാം. അപ്പം ഞാൻ ഇതിനകത്ത് കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു ചട്ടി എടുക്കുകയാണ്. ഇത് ഇതുപോലത്തെ മൺചട്ടി കണ്ടോ. ഇതിനകത്ത് ഓൾറെഡി ഇപ്പോൾ വേറൊരു ചെടി വെച്ചതിൻ്റെ ഇതുണ്ട് കേട്ടോ, സംഭവമുണ്ട്. അതായത് ഓട്ടുനുറുക്കുണ്ട്, കരിയുണ്ട്. ഇതിനകത്ത് ചകിരി ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ചെടികൾക്ക് ഇതേപോലെയുള്ള കരി അല്ലെങ്കിൽ ഓട്ടുനുറുക്കാണ് ഏറ്റവും നല്ലത്. അപ്പം ഞാനിത് ഈ ഒരു എയറിൽ ഇതിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന രീതിയിൽ ഇത് കുറച്ച് പൊന്തി നിൽക്കുന്ന രീതിയിൽ തന്നെ സെറ്റ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഒന്ന് നോക്കിയാൽ മതി. നിങ്ങളുടെ ഇനി വേര് തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ചെടികൾ അവരെ വേദനിപ്പിക്കാൻ പാടില്ല എന്നാണ്. പക്ഷേ എൻ്റെ ചെടി മറിഞ്ഞതുകൊണ്ട് മാത്രമാണ്, ചരിഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇങ്ങനെ ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യം പറഞ്ഞാൽ ഓർക്കിഡുകൾക്കുടെ വേരുകളൊന്നും അനങ്ങാൻ പാടില്ല എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ സൂക്ഷിച്ച് തന്നെ നമ്മൾ ചെടികളുടെ ഇതൊന്നും പോവാത്ത രീതിയിൽ തന്നെ ഇതിനകത്ത് ഇറക്കി വെക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ വെക്കുന്നില്ല, കാരണം ഇത് എയറിൽ തന്നെ തൂങ്ങി അടിയിൽ നമ്മുടെ ഇതിൻ്റെ പോട്ടിലേക്ക് ഇതിലേക്ക് പൊക്കോളും, കരിക്കട്ടയിലേക്ക് പൊക്കോളും. കണ്ടോ, ഇനി ഒന്നും ചെയ്യണ്ട. അപ്പോൾ ഇനി ഈ ചെടി ഇനി ഇതുപോലെ നേരെ നിന്നോളും. ഞാനിപ്പോൾ ഇത് ഇത്രയും വെച്ച് ഇത് നേരെ സ്റ്റാൻഡിലേക്ക് വെക്കുകയാണ്. അപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഒരു വിസ്താരമുള്ള ചട്ടിയിൽ നമ്മൾ ഈ സീഡ്ലിങ്സ് നട്ട് പിടിപ്പിച്ച ചെടി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. സീഡ്ലിങ്സ് നട്ട് പിടിപ്പിച്ചതിന് ശേഷം അത് നമ്മൾ അതിൽ നിന്ന് വീണ്ടും പറിച്ച് ഇതുപോലെ മൺചട്ടിയിലേക്ക് വെക്കില്ല. ഒന്നുകിൽ നേരിട്ട് തന്നെ സീഡ്ലിങ്സ് മൺചട്ടിയിൽ പിടിപ്പിക്കുക. അപ്പം ഞാൻ ഓൾറെഡി ഇത് നേരത്തെ ഈ ഒരു പ്ലാസ്റ്റിക് പോട്ടിൽ ഹാങ്ങിങ് പോട്ടായിട്ട് ഉപയോഗിക്കാമെന്ന് ഓർത്തിട്ടാണ് ചെയ്തിരുന്നത്. അപ്പം എനിക്ക് കുറച്ചുകൂടി നല്ല രീതിയിൽ ഇതുപോലെ മൺചട്ടിയിൽ സെറ്റ് ചെയ്യണമെന്ന് തോന്നി. അപ്പം അതിൻ്റെ വേരോട്ടം നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം കണ്ടോ, ഇതിൽ ചുമ്മാ നമ്മൾ കരിയും മറ്റേ കരിക്കട്ട ഇട്ടിട്ടുള്ളൂ. നമ്മുടെ ഒട്ടുനുറുക്ക് കൂടുതലും കരിയാണ്. ഇനി ഇത് നിങ്ങൾക്കറിയാലോ, മുട്ടത്തോടും അതുപോലെ തന്നെ ചായച്ചണ്ടിയൊക്കെ നമ്മൾ പൊതിഞ്ഞിട്ട് എന്താ മുട്ടയുടെ തോട് പൊടിച്ചിട്ട് അതൊരു കിഴി കെട്ടിയിട്ട് എന്താ കേട്ടോ, നല്ലതാണത്. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്തിട്ട് കണ്ടോ, ഇതൊരു ഭംഗിയായിട്ടാണ് നോക്കി. ഇതിനകത്ത് പിന്നെ എപ്പോഴും ചെടികൾ പൂവാട്ടോ, ഈ സംഭവം എപ്പോഴും പൂവാണ്. നമ്മുടെ പെട്രിയ ചെടിയുടെയൊക്കെ പോലെ ഒരു ഭംഗിയുള്ളൊരു പൂവ് അല്ലേ. അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ സെറ്റ് ചെയ്യാം കേട്ടോ. ഈ ഒരു ഇത് സീഡ്ലിങ്സ് ഞാൻ വാങ്ങിച്ചതാണ്, ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പം നല്ല രീതിയിൽ ചകിരിയിൽ നല്ല സെറ്റ് ചെയ്ത് കിട്ടിയത് കൊണ്ട് തന്നെ നല്ല വേരോട്ടായിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ല രീതിയിലൊരു പോട്ടിങ്ങിൽ മൺചട്ടിയിൽ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെയായിരിക്കും കേട്ടോ ഇതിൻ്റെ വളർച്ചയും പൂവിടലൊക്കെ. അപ്പോൾ ഞാനത് ഇതേപോലെയുള്ള നമ്മുടെ ഈ ഇപ്പം ഞാൻ നേരത്തെ മാറ്റിയ ഒരു ചട്ടി ഉണ്ടല്ലോ, ആ ചട്ടിയിലാണ് നടുന്നത്.
അതിനകത്ത് കരിക്കട്ടയും ഒട്ടുനുറുക്കും മാത്രം വെച്ചിട്ടുള്ളൂ. അതിനകത്തേക്ക് നമ്മളിതൊന്ന് വെക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഓർക്കിഡ് ഡെൻഡ്രോബിയയ്ക്കൊക്കെ ഈ വേര് ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുന്ന രീതിയിലുള്ള ഒരു സെറ്റപ്പാണ് വേണ്ടത്. അപ്പോൾ അതിന് നമ്മളിതിനകത്ത് ഇതൊന്ന് കുഴിച്ചിടുകയാണ്. ഈ ചെടിയൊക്കെ ഭയങ്കര വലിപ്പം വെക്കുന്ന ചെടികളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തുണ്ടാവുന്ന സ്പൈക്കൊക്കെ നല്ല ഹെൽത്തായിട്ട് പൂവുണ്ടാവാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള സംവിധാനമാണ് എനിക്ക് കുറച്ചും കൂടി നല്ലതായിട്ട് തോന്നുന്നത്. അപ്പോൾ നിങ്ങളുടെ ഐഡിയയിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓർക്കിഡ് ചെടികൾ വെക്കേണ്ടത് വെയിലത്താണോ തണലത്താണോ എന്നൊക്കെ ഇപ്പോഴും എല്ലാവർക്കും സംശയമുണ്ട്. ഞാൻ പറയുന്നത് തീരെ തണലത്തും കൊണ്ടു വെക്കരുത്, നല്ല ഉദിച്ചു വരുന്ന വെയിലത്തും കൊണ്ടുവന്ന് വെക്കരുത്. ഇപ്പം ഞാനിത് വെച്ചിരിക്കുന്നത് നമ്മുടെ നല്ല വെയിലും ഇതൊക്കെ ഉദിച്ചു വരുന്ന ചൂട് കിട്ടുന്ന എന്നാൽ നേരിട്ട് കിട്ടാത്ത രീതിയിൽ സൺഷെയ്ഡിൻ്റെ ഭാഗത്താണ് വെച്ചിരിക്കുന്നത്. നമ്മുടെ കാർ പോർച്ചിൻ്റെ ഭാഗത്തായിട്ട് അടിച്ചിരിക്കുന്ന ഈ സ്റ്റാൻഡുകളിലാണ്, നിലനിലകളായിട്ടുള്ള സ്റ്റാൻഡുകളിലാണ് നമ്മളിപ്പോൾ ഈ ചെടികളൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ സൺഷെയ്ഡിൻ്റെ ഭാഗമാണ് ഏറ്റവും നല്ലത്, കാരണം അവർക്ക് കുറച്ച് വെയിലെങ്കിലും വേണം. ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. വേനൽക്കാലത്ത് രണ്ട് നേരവും ഓർക്കിഡ് നന്നായിട്ട് നനച്ചു കൊടുക്കണം. നനച്ചു കൊടുക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾ വെള്ളം തങ്ങി നിൽക്കാത്ത രീതിയിൽ ആ ചെടികളെ ചുവടുകളും ഇലകളും മാത്രം നനയുന്ന രീതിയിൽ മാത്രം നനച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ഓർക്കിഡുകൾക്ക് വെള്ളം വേണ്ടാന്ന് വിചാരിച്ചിരിക്കരുത്. വേനൽക്കാലത്ത് രണ്ട് നേരവും നനച്ചു കൊടുത്താൽ നല്ല വളർച്ച. ഇപ്പോൾ കുറേ നാൾ വളപ്രയോഗം ചെയ്തില്ല എന്നോർത്തും അവയ്ക്ക് ഒരു പ്രശ്നം വരില്ല. ഫെൻലോപ്സിസ് പോലെയുള്ള ചെടികൾക്കൊക്കെ രണ്ട് നേരവും നനച്ചു കൊടുക്കണം. പക്ഷേ എപ്പോഴും അത് വെള്ളം കെട്ടിക്കിടക്കാതെ ഉണങ്ങിയിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്യണം. ഇതിൻ്റെ ചുവട് ഇടയ്ക്ക് നമ്മൾ നോക്കണം. ഈ ചകിരിയിലൊക്കെ വെച്ചിരിക്കുന്നത് ആണെങ്കിൽ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചകിരിയിൽ വെച്ചിരിക്കുന്നതാണെങ്കിൽ നമ്മളധികം നനയ്ക്കേണ്ട. അല്ലാത്ത ഇതുപോലെ ഒട്ടുനുറുക്കിലൊക്കെ വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ കരിയിൽ വെച്ചിരിക്കുന്നത് രണ്ട് നേരം നനച്ചു കൊടുക്കാനും മറക്കരുത് കേട്ടോ. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നതാണ് വളത്തിൻ്റെ പ്രയോഗം. നമ്മളൊരു സീഡ്ലിങ്സ്, ഓർക്കിഡിൻ്റെ ഏത് സീഡ്ലിങ്സും ആയിക്കോട്ടെ, ഏത് ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ് ആയിക്കോട്ടെ, നമ്മൾ നട്ട് കഴിഞ്ഞാൽ അതിന് സമയാസമയം ഇടവേളകളിൽ നമ്മൾ വളം സ്പ്രേ ചെയ്തിരിക്കണം. വളം ചുവട്ടിലെല്ലാം ഇട്ട് കൊടുക്കണം, നിങ്ങൾക്കറിയാം. സ്പ്രേ ചെയ്ത് കൊടുക്കണം. തണ്ടിലും ഇലകളിലും വേരുകളിലും സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് ഞാൻ ഏറ്റവും ആദ്യം ഞാൻ ഇതിന് മുമ്പ് ഏറ്റവും എല്ലാ വീഡിയോസിലും ഞാൻ പറയാറുണ്ട്, എൻ്റെ ഏറ്റവും ആദ്യത്തെ വളം എന്ന് പറയുന്നത് 19 19 19 നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യം ഒരേപോലെ അടങ്ങിയിരിക്കുന്നതാണ്. അത് ഏത് സമയത്തും നമുക്ക് സ്പ്രേ ചെയ്യാം. ഇനിയിപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അത് കിട്ടിയില്ല, അല്ലെങ്കിൽ അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു വലിയ ഉപകാരം തോന്നുന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെയുള്ള ഗ്രീൻ കെയറിൻ്റെയും അതുപോലെ മിറക്കിൾ 20യുടെയൊക്കെ ഒത്തിരി ഫ്ലവർ ബൂസ്റ്റ്, അത് കൂടുതലും ഓർക്കിഡുകൾക്ക് ഉപയോഗിക്കുന്നത് അതാണ് ഗ്രീൻ കെയർ, അതുപോലെ തന്നെ മിറക്കിൾ 20. അപ്പോൾ നമുക്ക് വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള നൈട്രജൻ കൂടുതലുള്ള കണ്ടൻറ്റുള്ള വളമാണ് നമുക്ക് ആദ്യ ഒരു 3 മാസമെങ്കിലും നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടത്. ചെടി നന്നായിട്ട് വളർന്ന് നല്ല രീതിയിൽ ഹെൽത്തായെന്ന് കാണുമ്പോൾ വളം പ്രയോഗം എന്ന് പറയുമ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ചെയ്യണം കേട്ടോ. ഒരു 5 ദിവസം കൂടുമ്പോഴെങ്കിലും സ്പ്രേ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അത് പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ചെയ്യണം. അത് കഴിഞ്ഞാൽ ഇതുപോലെ നൈട്രജൻ കൂടുതലുള്ള 30 10 10 നമ്മൾ ഇപ്പോൾ ഈ ഒരു 4 മാസം നമ്മൾ അടിച്ചു കൊടുക്കേണ്ടത്. അത് കഴിഞ്ഞാൽ നമുക്ക് കയ്യിൽ വേണ്ടത് അതിന് ഫ്ലവർ ഉണ്ടാവാനായിട്ട്, അവർക്ക് ടെൻഡൻസി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഫ്ലവറിന് വേണ്ടിയിട്ടുള്ള ഒരു സംഭവമാണ് നമ്മൾ കൊടുക്കേണ്ടത്.
അതിന് ഞാനിപ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ മിറക്കിൾ 20യുടെ ഒരു നല്ലൊരു അടിപൊളി ഫ്ലവർ ബൂസ്റ്റ് നമുക്കിപ്പോൾ ഷോപ്പുകളിൽ കിട്ടും. അത് വളക്കടകളിലും ഓർക്കിഡ് ഫാമുകളിലും എല്ലായിടത്തും ഈ ഒരു മിറക്കിൾ 20യുടെ ഉണ്ട്, അല്ലെങ്കിൽ ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ഈ ഒരു സാധനം നമ്മുടെ ചെടികൾക്ക് ഫ്ലവറിന്, അതായത് സ്പൈക്ക് വരാനും ചെടികളുടെ തണ്ടിന് നല്ല വണ്ണം വെച്ച് നല്ല രീതിയിൽ ഹെൽത്തായിട്ടുള്ള പൂക്കുലകൾ വരാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കൂടുതലായിട്ട് ഷെയർ ചെയ്യുന്നത്. എവിടെന്നെങ്കിലും നമുക്ക് ഇതേപോലെയുള്ള മിറക്കിൾ 20യുടെ ഏറ്റവും കൂടുതൽ ഫോസ്ഫറസും പൊട്ടാസ്യം അടങ്ങിയിരിക്കുന്ന അത് ഈ ഒരു റേഷ്യോയിലുള്ളതാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒന്നുകിൽ ഓൺലൈനിൽ ഒന്ന് നോക്കുക, അതല്ലാതെ നിങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പുകളിൽ ഒന്ന് അന്വേഷിച്ചാൽ മതി. അപ്പോൾ ഇത് ആഴ്ചയിൽ 5 ദിവസം കൂടുമ്പോൾ 5 ദിവസം കൂടുമ്പോൾ നിങ്ങൾ സ്പ്രേ ചെയ്യണം. 5 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് സ്പ്രേ ചെയ്യുക കേട്ടോ. ഈ ഒരു സ്പ്രേ ചെയ്യുമ്പോൾ പിന്നെ മറ്റുള്ള വളർച്ചയ്ക്കുള്ള ഒന്നും നിങ്ങൾ സ്പ്രേ ചെയ്ത് കൊടുക്കരുത്. കാരണം വളർച്ച എത്തി പൂവിടാറായിട്ട് നിൽക്കുന്ന ചെടികൾക്കാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ ഇഷ്ടം അറിയിക്കുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.